ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് മക്കളെ എന്റെ ബർത്ത്ഡേ ആണ്.
അതൊന്ന് ഫോട്ടോ.
അപ്പോൾ എന്റെ മാപ്പിള സർപ്രൈസായിട്ട് കൊണ്ടുതന്ന കേക്കാണിത്.
ഇത് നല്ലതൊന്ന് ഫോട്ടോ എടുക്കണേ.
ഞാൻ ദിവസം പോലും ഓർത്ത് വെക്കാറില്ല കേട്ടോ. അങ്ങനെ എനിക്ക് പെട്ടെന്ന് കൊണ്ടുതന്ന ഒരു കേക്കാണ്. രാത്രിയിലാണ് കൊണ്ടുതന്നത്. അപ്പോൾ അത് മുറിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ.
Happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday to you.
Cameraman എന്റെ ഭർത്താവാണ്. മൂപ്പർക്ക് കൊടുക്കുമ്പോൾ ഞാൻ പിന്നെ കഴിച്ചോളാ, നിങ്ങൾ കഴിച്ചോ എന്ന് പറഞ്ഞു എന്നോട്. സത്യം പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒരു ദിവസം പോലും ഞാൻ ഓർത്ത് വെക്കാറില്ല. അങ്ങനെ ബർത്ത്ഡേ മക്കളത് നമ്മൾ പിന്നെ ആഘോഷിക്കും. എന്റെതും ഭർത്താവിന്റെ ഒന്നും നമ്മൾ അത്ര ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കാറില്ല. അപ്പം എന്റെ മോളൊരു കുഞ്ഞു ഗിഫ്റ്റെല്ലാം തന്നിട്ടുണ്ട് നിയമോള്.
കേക്ക് കണ്ടോ? ഒരു മിനിറ്റ് കൊണ്ട് തീർത്ത്, ഒറ്റ മിനിറ്റ് കൊണ്ട് തീർത്തിന് കേട്ടാ. ഒരാള് കുത്തിരുന്ന് തിന്നുന്നുണ്ടാ. നല്ല അടിപൊളി അടിപൊളി കേക്കാണ് കേട്ടാ. ഇതാ നോക്ക്, ആ വിരല് വേണേ, ബാക്കി ഇതാ. ഓള് ഗിഫ്റ്റ് തുറന്ന് നോക്കാനൊന്നും സമ്മതിക്കുന്നില്ല. പയ്യെ തുറക്കാന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നയാ. ഞാന് എന്റെ എന്താ പറയാ, ബർത്ത്ഡേ ദിവസം ഒന്നും ഓർമ്മിച്ച് വെക്കല് പോലും ഇല്ല. ഇവര് ആയിന് ശേഷാണ് ആ ദിവസം നോക്കിയിട്ട് ഒരു കേക്കിനെല്ലാം ഓർഡർ കൊടുക്കും. കഴിഞ്ഞ പ്രാവശ്യമായിട്ട് ഒന്ന് വാങ്ങിയിട്ടൊരു ബർത്ത്ഡേ സെലിബ്രേഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പൊ
കഴിഞ്ഞ കൊല്ലല്ലേ?
ആ കഴിഞ്ഞ കൊല്ലം ഞാൻ ആ ദിവസം പോലും ഞാൻ ഓർത്ത് വെക്കാറില്ല, ഞാനൊട്ട് ആഘോഷിക്കാറുമില്ല. അപ്പൊ ഇന്ന് അവരെ ഉപ്പാനോട് പറഞ്ഞിട്ട് സർപ്രൈസ് ആയിട്ട് കേക്ക് കൊണ്ടുവന്നതാണ്. ഇനിയിപ്പോ ഡ്രസ്സൊന്നും വാങ്ങുന്നില്ല എന്ന് വിചാരിച്ചിട്ടാന്ന് വെച്ചാല് നമുക്ക് 17-ന് വലിയ പെരുന്നാളല്ലേ, അപ്പൊ പിന്നെ ആ സമയത്ത് എന്തായാലും ഡ്രസ്സ് ഉണ്ടാവും.
Ready, 1, 2, 3, go.
അടിയിട്ടു എന്റെ മുഖത്ത് വെച്ച് തേച്ചാൽ അടിയെ കിട്ടും. മുഖത്ത് തേക്കണ്ടിട്ട് വന്നിന് അടിയിട്ടു വേണ്ടേ? അതിന്റെ മുഖത്ത് തേക്കുന്ന്. ഇതൊക്കെ ഓള് കളിക്കുന്നോക്ക്, എല്ലാരും കാണുന്നുണ്ടേ.
ഇതെല്ലാം എൻ്റെ നിയമോളെ പരിപാടിയാണ് കേട്ടോ. ഇവിടെ ഈ ഒരിക്കലെല്ലാം എൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കുക എന്നുള്ളത് ഓൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. എനക്ക് ഞാൻ പറഞ്ഞില്ലേ, എനക്ക് അങ്ങനത്തെ ഒരു ഇതുമില്ല, ഒരാഘോഷങ്ങളോ ഒന്നും ഇല്ല. ഞാൻ എൻ്റെ ഒരു കാര്യം ശ്രദ്ധിക്കാറ് പോലും ഇല്ല. എൻ്റെ മോള് തന്ന ഗിഫ്റ്റ് ഒന്ന് തുറന്ന് നോക്കല്ലേ. അല്ലാ, എടിയാ തുറന്നേന്നൊന്നും അറിയില്ല. പെട്ടിയെല്ലാം കാണുന്നുണ്ട്, നോക്കട്ടെ. ഹായ്, ഇതിലിടുന്ന കിട്ടിയ നല്ല ഒരു സ്പ്രേ. പിന്നെന്താണ് അതില്? പൂവാ, പൂ, ഒരു മോതിരം, മോതിരം, കർച്ചീഫ് അനക്ക് തുടക്കാനും. പിന്നെന്താ, മിഠായി, കേക്കാന് മിഠായി. ഇതാ നല്ല ചോക്ലേറ്റിന്റെ മിഠായി, അണ്ടിപ്പരിപ്പ്. ആ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് നല്ല സ്പ്രേ ആണ് കേട്ടോ. നല്ല മണം. ഇതെല്ലാം എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ്. എന്താണെന്നറിയോ, ഞങ്ങളോട് പറഞ്ഞിട്ടില്ലേ ഞാനൊന്നും ആഘോഷിക്കാറില്ല എന്ന്. എനിക്ക് എൻ്റെ മരണം വരെയും എൻ്റെ മക്കള് എന്നും സന്തോഷത്തോടെ നമുക്ക് തരുന്ന ഈ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ തന്നെയാണ് അല്ലേ? നിങ്ങളെ പൊരക്ക ആരെ പൊരക്കെങ്കിലും ഉണ്ടോ ഇങ്ങനത്തെ പ്രത്യേക തരമുള്ള ഒരു തൊട്ടില്? ആരെ പൊരക്കെങ്കിലും ഉണ്ടോ? ഇത് ഈ ബാവാച്ചിക്കുള്ളതല്ല കേട്ടോ, വലിയ മൂത്തൊരു സാധനം അതാ. ദാ ഇതിന് ആ മുഖം മറച്ചിരിക്കുന്ന ഇന്ന ആരും കണ്ടിട്ടില്ല, ഇന്ന ആരും കണ്ടിട്ടില്ല.
ഈ സാധനത്തോട് കാണിച്ചെടുക്ക്, ഓളെ കാണിച്ചെടുക്ക്.
ഇതാ ഇവള് നല്ല മോളാണ്. ഇതിന്റെ
അവളെ ഉപ്പ പുറത്ത് പോയപ്പോൾ അവളെ കൂട്ടാത്തിന്റെ ദേഷ്യത്തിലിരുന്ന് കരയുന്ന കേട്ടോ, വേറെ ഒന്നുമല്ല.
ഇത് ആ ഉണ്ടാക്കിയ ആള് ഓളാണ്. എൻ്റെ ഈ നിയമോൾക്കാണ് എൻ്റെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ കേട്ടോ. മറ്റവർക്ക് ഇല്ലാന്നല്ല, ചെറുത് നന്ന ചോട്ടല്ലേ, പിന്നെ മറ്റേത് പിന്നെ അത്ര തന്നെ ഇതില്ല. ഇഷ്ടാണ് ചെയ്യണമെന്ന് ഇതുണ്ട്. ആരോടും അങ്ങനെ എന്താ പറയുക, ഓള് ഒന്നിനുമില്ല, അടിപിടിക്കുമില്ല, ഒന്നിനുമില്ല, അങ്ങനത്തെ ഒരു ടൈപ്പാണ്.
പിന്നെ അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്നറിയോ, എനിക്ക് ഇത് മാത്രമല്ല, നമ്മൾ പിന്നെ മരണം വരെ നമ്മൾ ആഗ്രഹിക്കുന്നത് നമ്മളെ മക്കളെ കൊണ്ട് നന്നാവുക എന്നുള്ളതാണ് അല്ലേ, എല്ലാം കൊണ്ടും. അപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ കണ്ണ് നിറഞ്ഞിട്ടുണ്ട്. നമ്മൾ സ്വപ്നത്തിൽ പോലും നമ്മൾ ഇങ്ങനെ മക്കളെ നോക്കുക ഇതാക്കുക എന്നല്ലാണ്ട് ഇത് നമ്മൾ പ്രതീക്ഷിക്കാണ്ട് മക്കളെ ഭാഗത്തുനിന്ന് കിട്ടുമ്പോൾ നമുക്ക് എന്തെന്നില്ലാത്ത പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും സന്തോഷമാണ്. അത് ചെറിയ ഒരു മൊട്ടുസൂചി അവർ എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കിയിട്ട് വാങ്ങിയിട്ട് തന്നാൽ വരെ നമുക്കത് ഏറ്റവും ലോകത്തിൽ മറ്റെന്തിനേക്കാട്ടിലും വിലമതിക്കാനാവാത്ത ഒരു സമ്മാനം തന്നെയാണ് നമ്മളെ മക്കളെ നമുക്ക് എന്ത് തന്നാലും. അപ്പോൾ അവളുടെ ഒരു പൂതിയാണത്, എനിക്ക് എന്തെങ്കിലും ഗിഫ്റ്റായിട്ട് തരിക എന്നുള്ളത്. അപ്പം എൻ്റെ മരണം വരെ എനിക്ക് എൻ്റെ മക്കൾ എന്നും ഇതേപോലെ എന്നെ സ്നേഹിച്ചിട്ട് എൻ്റെ കൂടെ ഉണ്ടാവണമെന്ന് മാത്രമേ ഉള്ളൂ ആഗ്രഹം. ഞാൻ പ്രതീക്ഷിക്കാണ്ട് കിട്ടിയതാണ് ആ കേക്ക് വരെ. എൻ്റെ ഭർത്താവ് ക്യാമറക്ക് മുമ്പിൽ നിൽക്കൂലെന്നുള്ളൂ. ആ കേക്ക് മുറിക്കുന്നതെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. എൻ്റെ 3 മക്കളും ഞാനും ഉണ്ട്. എൻ്റെ ഭർത്താവാണത് പിടിച്ചു തരുന്നത്. അവർക്ക് മടിയാണ്, കുറവാണ് ക്യാമറൻ്റെ മുമ്പിൽ വരാനായിട്ട്, അല്ലാണ്ട് ഫുള്ള് സപ്പോർട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ പുറത്ത് പോയി വരുമ്പോഴത്തേക്ക് ഓരെന്താക്കിക്ക് കേക്ക് വാങ്ങിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് ഘട്ടത്തിലാണ് എന്നാ കേക്ക് മുറിക്കുക എന്ന് പറഞ്ഞിട്ട് അതും എടുത്തിട്ട് വരുന്നത് കേട്ടോ.
അല്ല, ഇവിടെ വെച്ചിട്ട്.
അങ്ങനെ ആടെ വെച്ചിട്ട് അപ്പം അങ്ങനെ സർപ്രൈസ് തന്നാന്ന്. പക്ഷെ മൂപ്പറ് ഇതിൻ്റെ മുമ്പിൽ വരൂല എന്നുള്ളൂ, ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യും. അപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ പെട്ടെന്ന് കേക്കെല്ലാം കണ്ടപ്പോൾ പെട്ടെന്ന് ഞാൻ ആകെ എന്തോ പോലെ ആയിപ്പോയി. എന്നിട്ടൊരു കള്ളച്ചിരിയും ചിരിക്കുന്നുണ്ട് എന്നോട്. അപ്പം അങ്ങനെയൊക്കെ ഇൻഷാ അല്ലാ നിങ്ങളെല്ലാവരും ദുആ ചെയ്യുക. ഇവിടുന്ന് അങ്ങോട്ടുള്ള ഞങ്ങളെ ജീവിതത്തിൽ പടച്ചോൻ്റെ അനുഗ്രഹം കൊണ്ടൊക്കെ നല്ല ഹൈറിലാവാൻ വേണ്ടിയിട്ട് നമുക്ക് നമ്മളെ മക്കളും ഭർത്താവും ഒക്കെ തന്നെ നല്ല സന്തോഷത്തോട് കൂടിയിട്ട് ജീവിക്കണം എന്നുള്ളൊരാഗ്രഹം തന്നെയുള്ളൂ അല്ലേ, വേറെ പ്രത്യേകിച്ചിട്ടൊന്നുമില്ല. പിന്നെ അപ്പം എന്താ വേറെ ഒന്നുമില്ല. എന്നാൽ ഇൻഷാ അല്ലാ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അസ്സലാമു അലൈക്കും.